കടലുണ്ടിപ്പുഴ മുതൽ ഭാരതപ്പുഴ വരെ നീണ്ടുകിടക്കുന്ന PONNANI മണ്ഡലം. മാമാങ്ക ഭൂമിയിൽ കച്ചമുറുക്കി പോരിനിറങ്ങുന്നത് ശക്തരിൽ ശക്തർ തന്നെ. PONNANI മണ്ഡലത്തിലെ വിശേഷങ്ങൾ കാണാം.
മുസ്ലിം ലീഗിന്റെ പൊന്നാപുരം കോട്ടകളിലൊന്ന്, നല്ല മൈലാഞ്ചി മൊഞ്ചുള്ള PONNANI. തെരഞ്ഞെടുപ്പും ഇങ്ങെത്തിക്കഴിഞ്ഞു. ഇനി അറിയേണ്ടത് PONNANIയുടെ ഖൽബിൽ ആരെന്നുള്ളതാണ്. തിരൂരങ്ങാടിയും തിരൂരും താനൂരും കോട്ടയ്ക്കലും PONNANIയും പാലക്കാടിന്റെ തൃത്താലയും ചേർന്നതാണ് PONNANI Lok Sabha മണ്ഡലം. സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളും ഈ ലോകസഭാ മണ്ഡലത്തിന് കീഴിൽ തന്നെയാണ്. കടലുണ്ടിപ്പുഴ മുതൽ ഭാരതപ്പുഴ വരെ നീണ്ടുകിടക്കുന്ന പ്രദേശം. മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ജന്മദേശവും ഇതുതന്നെ. നിളാതീരത്തെ മാമാങ്കവും സാമൂതിരിയും ഉൾപ്പെടെയുള്ള സാംസ്കാരിക പാരമ്പര്യ മഹിമയും PONNANI Lok Sabha മണ്ഡലത്തിന് പറയാനുണ്ട്. ഭാരതപ്പുഴയുടെ തീരത്ത് കച്ചമുറുക്കി പോരിനിറങ്ങുന്നത് മൂന്ന് പേരാണ്. എൻ ഡി എ സ്ഥാനാർത്ഥി advocate Nivedida Subramanian, U D എഫിൻ്റേത് അബ്ദുസമദ് സമദാനി, L D എഫിൻ്റേതാകട്ടെ K S ഹംസയും.
നിലവിൽ എത്ര തവണ PONNANI ലോകസഭാ മണ്ഡലത്തിൽ നിന്ന് ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ ജയിച്ചിട്ടുണ്ട്?
വിശേഷ കേരള രൂപീകരണത്തിന് ശേഷം ഉപതെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ നടന്ന പതിനെട്ട് തെരഞ്ഞെടുപ്പിലാകെ മൂന്ന് തവണ മാത്രമേ ഇടതുപക്ഷ സ്ഥാനാർത്ഥി PONNANI Lok Sabha മണ്ഡലത്തിൽ നിന്ന് ജയിച്ചു വന്നിട്ടുള്ളൂ. അതിൽ ഏറ്റവും പ്രധാനമായി പറയേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിന് ശേഷം PONNANIയിലെ ജനങ്ങൾ ഇടതുപക്ഷ സ്ഥാനാർത്ഥിക്ക് ഒരു അവസരം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ്. നേരെ മറിച്ച് ലീഗിന്റെ കാര്യമാണെങ്കിൽ ദേശീയ നേതാക്കൾ ഉൾപ്പെടെ മത്സരിച്ച് ജയിച്ചു കയറിയതും ഈ PONNANIയിൽ നിന്നാണ്. സി പി എം ആകട്ടെ ഇക്കുറി സാമുദായിക പിന്തുണയുള്ള മുൻ മുസ്ലിം ലീഗ് സംസ്ഥാന നേതാവ് കൂടിയായിട്ടുള്ള കെ എസ് ഹംസയെയാണ് കളത്തിലിറക്കിയിരിക്കുന്നത്. അൻപത്തി മൂന്ന് വർഷങ്ങൾക്ക് പുറം പാർട്ടി ചിഹ്നത്തിലാണ് ഹംസ മത്സരിക്കുന്നതെന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. രണ്ടായിരത്തി ഒൻപത് മുതൽ ഓരോ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയുടെ വോട്ട് നില വർദ്ധിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷത്തിലധികം വോട്ട് നേടിയതും ശ്രദ്ധേയമായിട്ടുണ്ട്. ഇത്തവണ മഹിളാ മോർച്ചയുടെ സംസ്ഥാന നേതാവ് കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യനെയാണ് ബി ജെ പി കളത്തിലിറക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ ന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിക്കുന്ന പദ്ധതികൾ പറഞ്ഞു തന്നെയാണ് ബി ജെ പിയുടെ വോട്ട് പിടുത്തവും.
ഇ ടി മുഹമ്മദ് ബഷീറിനെ മലപ്പുറത്തേക്കും അബ്ദുസമദ് സമദാനിയെ മലപ്പുറത്ത് നിന്ന് PONNANI യിലേക്കും മാറ്റിയാണ് മുസ്ലിം ലീഗ് ഇത്തവണ പോർക്കളത്തിൽ ഇറങ്ങുന്നത്. സമസ്തയ്ക്ക് ഏറെ സ്വാധീനമുള്ള മണ്ഡലത്തിൽ ഇ ടിയെ നിർത്തുന്നത് സുരക്ഷിതമല്ല എന്ന തിരിച്ചറിവാണ് ലീഗിനെ ഈ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചതെന്നും ആരോപണമുണ്ട്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിനോട് സമസ്ത കൂടുതൽ അടുത്തു നിൽക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. ഇതൊക്കെ കണക്കിലെടുത്താണ് തങ്ങളുടെ പൊന്നാപുരം കോട്ടയിൽ ഒന്നായ PONNANI അബ്ദുസമദ് സമദാനിക്ക് നിലനിർത്താൻ കഴിയൂ എന്ന പ്രതീക്ഷയിൽ മുസ്ലിം ലീഗ് സമദാനിയെ കളത്തിലിറക്കുന്നത്. PONNANI യിലെ രാഷ്ട്രീയ സ്ഥിതിയെക്കുറിച്ച് ധാരണയായ സ്ഥിതിക്ക് കൂടുതൽ രാഷ്ട്രീയ ചർച്ചകളുമായി വീണ്ടും കാണാം. കൃഷ്ണകുമാറിനും വിജീഷിനുമൊപ്പം വി സോണൽ കൃഷ്ണ, janam.